നമ്മൾ നോമ്പുള്ളപ്പോൾ തൊണ്ടയിൽ ഉപ്പുവെള്ളം പിടിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഉസ്താദെ, ചോദ്യം കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ചോദ്യം മനസ്സിലായി. നോമ്പുകാരൻ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പിന്നെ ഇത്തരം നോമ്പുകാരായിരിക്കെ ഇത്തരം രീതികൾ, ഇപ്പോൾ തൊണ്ടയിൽ പിന്നെ സ്വാധീനിക്കുമാറ് ഉപ്പുവെള്ളം പിടിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ദ്രവ്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള വിഷയം. അതിൽ ആദ്യം മനസ്സിലാക്കാനുള്ള കാര്യം, ഈ പിന്നെ നേരിട്ട് വയറ്റിലേക്ക് പിന്നെ ഇത്തരം പദാർത്ഥങ്ങൾ, ദ്രവങ്ങൾ ചെലുത്തുന്ന ഇറങ്ങുന്ന വഴിയാണ് നമ്മുടെ തൊണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുദു ചെയ്യുമ്പോൾ മൂക്കിലൂടെ വെള്ളം വലിച്ച് ചീറ്റാൻ കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നോമ്പുകാരനാണെങ്കിൽ അതിൽ പോലും കരുതാൻ പറഞ്ഞിട്ടുണ്ട്. വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് എന്നാണ്. വുദു ചെയ്യുന്നവൻ മൂക്കിലേക്ക് നന്നായി വെള്ളം വലിച്ച് കയറ്റി പിന്നെ അത് ചീറ്റിക്കളയണമെന്നുള്ളതാണല്ലോ വുദുവിൽ. പക്ഷേ ഇല്ല അൻ തക്കൂന സായിമൻ, നോമ്പുകാരനല്ലെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നമ്മുടെ നാസിക അത് പിന്നെ ഉദരത്തിലേക്ക് പിന്നെ ദ്രവ്യങ്ങൾ ചെലുത്തുന്ന നേരിട്ടുള്ളൊരു വഴിയാണ് നമ്മുടെ തൊണ്ട പോലെ. ഒരാൾ മൂക്കിലൂടെ വെള്ളം വലിച്ച് കയറ്റിയാൽ അയാളുടെ ദാഹം ശമിക്കുമാറ് ശരിക്കും ഉദരത്തിലേക്ക് വെള്ളം ഇറങ്ങുമൊന്നുമില്ല. കുറഞ്ഞൊരളവിലാണ് മൂക്കിലൂടെ വെള്ളം താഴേക്കിറങ്ങുക. അങ്ങനെ വലിച്ച് നിയന്ത്രണ വിധേയമല്ലാതായിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് വെള്ളം നമ്മുടെ ഉദരത്തിലേക്ക് വരൂ. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുതാൻ പറഞ്ഞു, ഇല്ലാ അൻ തക്കൂന സായിമൻ, നോമ്പുകാരനല്ലെങ്കിൽ. അപ്പോൾ പിന്നെ നോമ്പുകാരായിരിക്കെ പിന്നെ ഇത്തരം പിന്നെ വസ്തുക്കൾ ഉദരത്തിലേക്ക് വയറ്റിലേക്ക് ഇറങ്ങുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് നോമ്പിനെ ബാധിക്കും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രയോഗം അറിയിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ തൊണ്ടയിൽ പിന്നെ ഉപ്പുവെള്ളം കൊള്ളുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ കരുതേണ്ട ഒരു വിഷയമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് പെട്ടെന്ന് വയറ്റിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്, അത് നോമ്പിനെ ബാധിക്കും. എന്നാൽ ഇതോടൊപ്പം ഇത്തരം ചികിത്സകളെ ചികിത്സയുടെ ഭാഗമായിട്ടാണല്ലോ അതൊക്കെ ചെയ്യാം. അതൊക്കെ നമുക്ക് നോമ്പുകാരനായിരിക്കെ ആ സമയത്ത് ചെയ്യാതെ ഒന്ന് മഗ്‌രിബിക്ക് ശേഷം ഫജറിന് മുന്നൊക്കെ നിർവഹിക്കുകയാണ് എങ്കിൽ അതാണ് സൂക്ഷ്മത.
പിന്നെ ഒരു വ്യക്തി ഇതുപയോഗിക്കാൻ മാത്രം രോഗിയാണ്, തൊണ്ടയിൽ ഇൻഫെക്ഷനാണ്, അല്ലെങ്കിൽ പിന്നെ കഫത്തിൻ്റെ പ്രശ്നം വന്ന് ഇതുപയോഗിക്കേണ്ട ഒരു അനിവാര്യതയൊക്കെയാണ് എങ്കിൽ അത്തരം രോഗികൾക്ക് നോമ്പ് നിർബന്ധമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ഭാരം ആളുകളുടെ മേൽ വെച്ചിട്ടില്ല. ഇത് ഇവിടെ ഒരു അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു വിഷയം, ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഉദരത്തിൽ ചെലുത്താത്ത വിധം, തൊണ്ടയിൽ നിന്ന് താഴേക്ക് വയറ്റിലേക്ക് ഇറങ്ങാത്ത വിധം, ഈ സൂക്ഷ്മതയിൽ വായയിൽ മാത്രം അതിൻ്റെ രുചി അറിയുന്ന വിധം ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അയാളുടെ നോമ്പ് നിഷ്ഫലമാണെന്നോ അസാധുവാണെന്നോ വിധിക്കപ്പെടാവതല്ല. അയാളുടെ ഉള്ളിലേക്ക് ഇറങ്ങാത്ത വിധം പിന്നെ വായിൽ ഇത്തരം പിന്നെ ദ്രവ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ദ്രവങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അയാളുടെ നോമ്പ് ബാത്തിലാണെന്ന് വിധിക്കാൻ പാടുള്ളതല്ല, ഉദരത്തിൽ ഇറങ്ങാത്തിടത്തോളം കാലം. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ അന്നത്തെ സഹാബികൾ, ഇപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ഫത്വ അല്ലേ, ലാ ബഅസ മിൻ തദവ്വുഖി തആം മിൻ ഖല്ലിൻ ഔ ഗൈരിഹി എന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ ഭക്ഷണം രുചിച്ച് നോക്കുന്നതിൽ കുഴപ്പമില്ല, അത് സുർക്ക പോലുള്ളതൊക്കെ ടേസ്റ്റ് നോക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ. അത് നോക്കുന്നതിന് എന്തുണ്ട്, വായിൽ ഒരു ടേസ്റ്റ് അറിയുന്നുണ്ടല്ലോ. അതേപോലെ വുദു ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരനാണെങ്കിലും ഈ മദ്മദത്ത് കൊണ്ട് കൽപ്പിച്ചു. മദ്മദ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വായിൽ വെള്ളം ചുഴറ്റി തുപ്പലാണ്. 3 തവണ വുദു ചെയ്യുന്നവൻ വായിൽ വെള്ളം ചുഴറ്റി തുപ്പൂല്ലേ. ആ വായിൽ വെള്ളം ചുഴറ്റി തുപ്പുമ്പോൾ വെള്ളം നമ്മുടെ വായക്കകത്ത് നനവുണ്ടാക്കും. സ്വാഭാവികമായിട്ടും ആ നനവ് ഉള്ളിലേക്ക് പോകുമല്ലോ. നമ്മൾ പിന്നെ ശരീരാവയവങ്ങൾ ബാഹ്യമായി തുടക്കുന്നത് പോലെ, ഒതു ചെയ്ത വെള്ളം നനഞ്ഞ് തുടക്കുന്നത് പോലെ വായക്കകം നനഞ്ഞ് തുടക്കുന്നില്ല. അത് ഉമിനീരിൻ്റെ കൂടെ ഇറങ്ങുകയാണ് ചെയ്യുക. അതൊന്നും നോമ്പിനെ അസാധുവാക്കൂല. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വ്യക്തി അയാളുടെ വായ അറിയും വിധം, അല്ലെങ്കിൽ വായയിൽ അതിൻ്റെ പിന്നെ ടേസ്റ്റ് അറിയും വിധം ഒരു ദ്രവ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അതൊരിക്കലും അയാളുടെ ഉദരത്തിലേക്ക് ചെലുത്തിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. അങ്ങനെയാണ് എങ്കിൽ അയാളുടെ നോമ്പ് നഷ്ടമായി എന്ന് പറയാവതല്ല. ഇത്തരം പിന്നെ ഈ ചികിത്സകൾ അനിവാര്യമാണ് എങ്കിൽ അത് വളരെ ശ്രദ്ധാപൂർവമാണ് നിർവഹിക്കേണ്ടത്. മഗ്‌രിബിക്ക് അപ്പുറത്തേക്ക് അതിനെ പിന്തിപ്പിക്കുകയാണ് എങ്കിൽ അതാണ് സൂക്ഷ്മത. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. അല്ലാഹു ആലം.